സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഭരണാധികാരികളെല്ലാം ബ്രിട്ടൻ സങ്കല്പിച്ച യൂണിവേഴ്സിറ്റിയുടെ ബൈ പ്രോഡക്റ്റുകളാണ്. ഇന്ത്യയെ കണ്ടെത്തുവാനോ ഇന്ത്യയെ രൂപപ്പെടുത്തുവാനോ ഇന്ത്യയെ വളർത്തുവാനോ അല്ല ഈ ഭരണാധികാരികളോ ബുദ്ധിജീവികളോ സാംസ്കാരിക നായകന്മാരോ പിന്നീട് അങ്ങോട്ട് ശ്രമിച്ചു തോന്നും. അത് മനോഹരമായി എഴുതി വച്ചിരിക്കുന്നുവെന്നല്ലാതെ ആ ഭരണഘടനയോട് നീതി പുലർത്തി ഒരു ഭരണം പോലും ഒരിക്കലും നടന്നിട്ടില്ലെന്ന് നമ്മുടെ സാമാജികന്മാർ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യുമ്പോൾ പോലും അവർ ഹൃദയത്തിൽ ഒരിക്കൽ പോലും സോഷ്യലിസ്റ്റുകളല്ലെന്നുമുള്ളത് വസ്തുതയാണ്. ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടും ഒരു ഭിക്ഷക്കാരനെയും കണ്ടില്ല. അദ്ദേഹം പറഞ്ഞ വാക്കാണ്. എല്ലായിടത്തും സൗലഭ്യം നിറഞ്ഞു നിന്നിരുന്നു. ജനങ്ങൾ പൂർണ്ണ സന്തുഷ്ടരായിരുന്നു. ഇങ്ങനെയുള്ളൊരു ഇന്ത്യയിൽ നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്കൊന്നും നേടാനില്ല. ഈ സംസ്കൃതിയെയും ഈ വിദ്യാഭ്യാസത്തെയും തകർത്തുവെങ്കിലല്ലാതെ ബ്രിട്ടൻ ഇന്ത്യക്ക് മേൽ യാതൊരു ആധിപത്യവും നടത്താനാവില്ല. നമ്മൾ ഇന്ന് പഠിക്കുന്നത് മെക്കാളെ കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാരമാണ്. സ്വാതന്ത്ര്യം നേടിയെങ്കിലും പല വിദ്യാഭ്യാസ മന്ത്രിമാർ മാറി മാറി വന്നുവെങ്കിലും യഥാർത്ഥത്തിൽ മെക്കാളെ കൊണ്ടുവന്ന പരിഷ്കാരം മെക്കാളെ സങ്കല്പിച്ചതിൽ നിന്നെല്ലാം വളരെ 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 കൃത്യതയോടുകൂടി ബ്രിട്ടൻ്റെ സങ്കല്പങ്ങളിലൂടെ കൊണ്ടുപോകാൻ പിന്നീട് വന്നിട്ടുള്ളവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കാരണം നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത് ഒരു സോഷ്യലിസ്റ്റ് മതേതര സങ്കല്പമാണ്.
അതെ.
അത് മനോഹരമായി എഴുതി വച്ചിരിക്കുന്നുവെന്നല്ലാതെ ആ ഭരണഘടനയോട് നീതി പുലർത്തി ഒരു ഭരണം പോലും ഒരിക്കലും നടന്നിട്ടില്ലെന്ന് നമ്മുടെ സാമാജികന്മാർ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യുമ്പോൾ പോലും അവർ ഹൃദയത്തിൽ ഒരിക്കൽ പോലും സോഷ്യലിസ്റ്റുകളല്ലെന്നുമുള്ളത് വസ്തുതയാണ്. ഇതൊക്കെ ജനം അറിയണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ വേണം അറിയാൻ.
അതെ.
ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവൻ അടിസ്ഥാനപരമായി അറിയേണ്ടത് ആ രാജ്യത്തിൻ്റെ സങ്കല്പനങ്ങളെയാണ്. അതിനനുസരിച്ച് അവൻ്റെ മനസ്സിനെ ഏകതാനതയോടുകൂടി വളർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്. പക്ഷെ സംഭവം അങ്ങനെയല്ല. പാലോട് മക്കാളെ ഇന്ത്യയുടെ തലങ്ങും വിലങ്ങും ലെങ്ത് ആൻഡ് ബ്രെത്ത് സഞ്ചരിച്ചിട്ട് ഇന്ത്യയെ കുറിച്ചൊരു റിപ്പോർട്ട് അയാൾ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ വെക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലോ മുപ്പത്തി മൂന്നിലോ അയാളുടെ ഒരു പ്രസംഗമുണ്ട്. ഇന്നത് ബ്രിട്ടൻ പുറത്തുവിട്ടിട്ടുണ്ട്. പഴയകാലത്ത് ബ്രിട്ടൻ അത് പുറത്തുവിട്ടിരുന്നില്ല. ഈ പാശ്ചാത്യനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലവൻ രഹസ്യമായി ചെയ്തത് എന്ത് കൊള്ളിക്കരുതാഴിയാണെങ്കിലും ഒരിക്കലവനത് പുറത്തുവിടും. നിങ്ങളോട് ഞങ്ങൾ ചെയ്തത് ഇതാണ്. പക്ഷെ അത് വിടുമ്പോഴേക്ക് എത്ര എതിർത്താണ് ചെയ്തതെങ്കിലും അവർ കൂടി അത് ശരിയായിരുന്നു എന്നുള്ളതിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടും ഒരു ഭിക്ഷക്കാരനെയും കണ്ടില്ല. അദ്ദേഹം പറഞ്ഞ വാക്കാണ്. എല്ലായിടത്തും സൗലഭ്യം നിറഞ്ഞു നിന്നിരുന്നു.
ജനങ്ങൾ പൂർണ്ണ സന്തുഷ്ടരായിരുന്നു. ഇങ്ങനെയുള്ളൊരു ഇന്ത്യയിൽ നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്കൊന്നും നേടാനില്ല. ഈ സംസ്കൃതിയെയും ഈ വിദ്യാഭ്യാസത്തെയും തകർത്തുവെങ്കിലല്ലാതെ ബ്രിട്ടൻ ഇന്ത്യക്ക് മേൽ യാതൊരു ആധിപത്യവും നടത്താനാവില്ല.
മനസ്സിലായി സ്വാമിജി.
അദ്ദേഹം അതിൻ്റെ കൂടെ പറഞ്ഞൊരു വാചകം, ആംഗലേയ ഭാഷയോടും ആംഗലേയ ജീവിത രീതിയോടും ഇന്ത്യയിലെ ഉയർന്ന ജനതയ്ക്ക് അഭിമാനമുണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക പരിഹാരം.
മനസ്സിലായി സ്വാമിജി.
അത് അന്ന് ചെയ്തു വെച്ചിട്ട് വിദ്യാഭ്യാസത്തിലൂടെ ചരിത്രപരമായി മറ്റു തരത്തിലൊക്കെ പഠിപ്പിക്കുവാനും പഠിക്കുവാനുമുള്ള സങ്കേതങ്ങളെ രൂപപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തെ തുടർന്നു വന്ന ഒരു പരിഷ്കാരമുണ്ട്, അതിലും വിചിത്രമായി.
ഒന്ന് സൂചിപ്പിക്കൂ സ്വാമിജി.
ലോർഡ് കഴ്സണാണ്, കഴ്സൺ പ്രഭുവാണ് യൂണിവേഴ്സിറ്റി ആക്ട് കൊണ്ടുവരുന്നത്. ആ യൂണിവേഴ്സിറ്റി ആക്ടിനെ തുടർന്ന് വന്ന പഠനത്തിൻ്റെ ഉപ അംഗങ്ങളാണ് നമ്മുടെ ബുദ്ധിജീവികളെല്ലാം. കഴ്സണും മക്കാളെയും ഉദ്ദേശിച്ചതിൽ കൂടുതലൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരുദ്ദേശിച്ച ദിശയിൽ വളരെ കൂടുതൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഭരണാധികാരികളെല്ലാം ബ്രിട്ടൻ സങ്കല്പിച്ച യൂണിവേഴ്സിറ്റിയുടെ ബൈ പ്രോഡക്റ്റുകളാണ്.
അതെ.
ഇന്ത്യയെ കണ്ടെത്തുവാനോ ഇന്ത്യയെ രൂപപ്പെടുത്തുവാനോ ഇന്ത്യയെ വളർത്തുവാനോ അല്ല ഈ ഭരണാധികാരികളോ ബുദ്ധിജീവികളോ സാംസ്കാരിക നായകന്മാരോ പിന്നീട് അങ്ങോട്ട് ശ്രമിച്ചു തോന്നും. കൊളോണിയൽ ഭരണത്തെക്കാളേറെ കൊണോ കൊളോണിയൽ ഭരണത്തിൻ്റെ കാലത്ത് നേടിയ അഭിമാനത്തെ പിൻപറ്റി ജീവിച്ച മതങ്ങളും ജാതികളും വർഗങ്ങളും അവരുടെ ഉള്ളിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് രൂപാന്തരപ്പെട്ട ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടൻ്റെ നയത്തെ ചുറ്റിപ്പറ്റി ഇന്ത്യൻ മനസ്സുകളിൽ എത്ര വ്രണങ്ങളുണ്ടായിരുന്നു, ജാതീയമായി, വർഗപരമായി, വർണ്ണപരമായി. ആ വ്രണങ്ങൾ ഓരോന്നും വളർത്തുന്നതിനാണ് തുടർന്നു വന്ന സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസം സഹായിച്ചത്. അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ മുഴുവൻ കൽപ്പനാവൈഭവത്തോടുകൂടി പ്രാചീന സംസ്കൃതിയുടെ ഈടുവയ്പ്പുകൾക്കെതിരായി നിരത്തുവാൻ സമീപകാല ബുദ്ധിജീവികൾക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രപരമായി തെറ്റ് നാം ആവർത്തിച്ചുകൊണ്ടിരിക്കുക.